അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരങ്ങളെ, allah നമ്മെ എല്ലാവരെയും അവന്റെ സ്നേഹവും കാരുണ്യവും മനസ്സിലാക്കുന്ന യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അധികാരം എന്ന വാക്കിന് എത്രമാത്രം സ്ഥാനമുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ഒരു വലിയ കമ്പനിയുടെ CEO, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീടിന്റെ നാഥൻ, ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു സാമ്രാജ്യമുണ്ട്. ആ അധികാരത്തിന്റെ കസേരയിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നമ്മളറിയാതെ ഒരുതരം അഹംഭാവം നമ്മളിലേക്ക് വരാറില്ലേ? എന്റെ കഴിവാണിത്, എന്റെ സാമർഥ്യമാണിത് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങും. പക്ഷേ ആഴത്തിൽ ഒന്നാലോചിച്ചു നോക്കൂ, ഈ അധികാരങ്ങളെല്ലാം എത്രത്തോളം ദുർബലമാണ്. ഒരു നിമിഷം കൊണ്ടില്ലാതാകാവുന്ന പദവികൾ, നിയമങ്ങൾക്കും സാഹചര്യങ്ങൾക്കും വിധേയമായി മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ശക്തി. ഇന്ന് രാജാവായി വാഴുന്നവൻ നാളെ ഒരു സാധാരണക്കാരനായി മാറിയേക്കാം. കോടികളുടെ ആസ്തിയുള്ളവൻ ഒരുപക്ഷേ നാളെ ഒന്നുമില്ലാത്തവനായി മാറിയേക്കാം. മനുഷ്യന്റെ അധികാരവും രാജത്വവുമെല്ലാം ഒരു മഞ്ഞുകട്ട പോലെയാണ്, സൂര്യരശ്മി തട്ടുമ്പോൾ അലിഞ്ഞില്ലാതാകുന്നത്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ ഒരൊറ്റ രാജാവേയുള്ളൂ. കാലമോ സാഹചര്യങ്ങളോ നിയമങ്ങളോ ബാധിക്കാത്തവൻ, അധികാരം ഒരിക്കലും അവസാനിക്കാത്തവൻ, ആരുടെ മുന്നിലും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ലാത്തവൻ. അവനാണ് അൽ മലിക്, രാജാക്കന്മാരുടെ എല്ലാം രാജാവ്, യഥാർത്ഥ പരമാധികാരി. അസ്മാഉൽ ഹുസ്നയിലെ നാലാമത്തെ അതിമനോഹരമായ നാമമാണ് അൽ മലിക്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ട allah വിന്റെ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും നാമങ്ങൾക്ക് ശേഷം അവന്റെ അധികാരത്തിന്റെയും പരമാധികാരത്തിന്റെയും ആഴം നമ്മെ ബോധ്യപ്പെടുത്തുന്ന നാമം. എന്താണ് അൽ മലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അത് കേവലമൊരു രാജാവ് എന്നല്ല, അതിനപ്പുറം സമ്പൂർണമായ ഉടമസ്ഥതയും അധികാരവും കൈയാളുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവും അവന്റെ ഉടമസ്ഥതയിലാണ്. നമ്മൾ, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കുടുംബം, എന്നിന് നമ്മുടെ ഓരോ ശ്വാസം പോലും അവന്റേതാണ്. നമ്മൾ ഇവിടെ വെറും സൂക്ഷിപ്പുകാർ മാത്രമാണ്. ഒരു നിശ്ചിത കാലത്തേക്ക് ചില കാര്യങ്ങൾ അവൻ നമ്മളെ ഏൽപ്പിച്ചു, അത്രമാത്രം. ഈ ചിന്ത നമ്മെ ഭയപ്പെടുത്തുന്നുണ്ടോ? എന്റേതെന്ന് ഞാൻ കരുതിയതൊന്നും എന്റേതല്ല എന്ന തിരിച്ചറിവ് നമ്മളെ നിരാശരാക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതല്ല സംഭവിക്കേണ്ടത്. മറിച്ച് നമ്മുടെ ചുമലിൽ നിന്ന് വലിയ ഒരു ഭാരമിറക്കിവെച്ച ആശ്വാസമാണ് നമുക്ക് ലഭിക്കേണ്ടത്. കാരണം എന്റെ ജീവിതത്തിന്റെ പൂർണ്ണ നിയന്ത്രണം എന്റെ കയ്യിലല്ല, മറിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ ഒരു കുറവും കൂടാതെ പരിപാലിക്കുന്ന രാജാതിരാജന്റെ കയ്യിലാണെന്ന തിരിച്ചറിവ് നൽകുന്ന സമാധാനം വളരെ വലുതാണ്. നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കൂ. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ അവയുടെ ഭ്രമണപഥത്തിൽ നിന്ന് സിലമൊന്നു തെറ്റാതെ സഞ്ചരിക്കുന്നു. കൃത്യസമയത്ത് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഹൃദയം ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ മിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെയെല്ലാം പിന്നിൽ ആരുടെ അധികാരമാണ് പ്രവർത്തിക്കുന്നത്? ആരുടെ കൽപ്പനയാണിതെല്ലാം നിയന്ത്രിക്കുന്നത്? അത് അൽ മലിക്കിന്റെ അധികാരമാണ്.
അവന്റെ ഒരു വാക്കുമതി ഈ പ്രപഞ്ചത്തിലെ സകലതും നിശ്ചലമാകാൻ. ഈ പരമാധികാരിയായ രാജാവ് ഒരു ഏകാധിപതിയോ ക്രൂരനോ അല്ല എന്നതാണ് ഏറ്റവും വലിയ സൗന്ദര്യം. അവൻ തന്നെയാണ് അർ-റഹ്മാനും അർ-റഹീമും, കാരുണ്യവാനും ദയാലുവുമായവൻ. അതുകൊണ്ട് അവന്റെ ഭരണം സ്നേഹത്തിലും നീതിയിലുമാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. അവന്റെ ഓരോ തീരുമാനത്തിന് പിന്നിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ആയിരമായിരം ഹിക്മത്തുകൾ അല്ലെങ്കിൽ യുക്തികളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യവും, അത് നല്ലതായാലും മോശമായാലും, ആ രാജാവിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് നടക്കുന്നത്. ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉറക്കുമ്പോൾ പിന്നെ ഏത് പ്രതിസന്ധിയിലും നമ്മൾ തളരില്ല. കാരണം എന്റെ കാര്യങ്ങൾ നോക്കുന്നത് രാജാക്കന്മാരുടെ രാജാവാണെന്ന ഉറപ്പ് നമുക്കുണ്ടാകും. ഈ മഹാരാജാവിന്റെ അധികാരത്തിന്റെ ഒരു ചെറിയ അംശം മാത്രം ലഭിച്ച ഒരു പ്രവാചകന്റെ കഥ quran നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദുനിയാവിൽ വെച്ച് മറ്റാർക്കും ലഭിക്കാത്ത ഒരു രാജ്യം ലഭിച്ചിട്ടും ആ അധികാരത്തിന്റെ ലഹരിയിൽ സ്വയം മറക്കാതെ യഥാർത്ഥ രാജാവ് allah ആണെന്ന് ഓരോ നിമിഷവും ഓർത്ത ഒരു മനുഷ്യൻ. ആ കഥയിലൂടെ നമുക്ക് അൽ മലിക് എന്ന നാമത്തിന്റെ ആഴങ്ങളിലേക്ക് ഒന്നുകൂടി സഞ്ചരിക്കാം.
നമ്മൾ സംസാരിക്കുന്നത് പ്രവാചകനായ സുലൈമാൻ നബിയെക്കുറിച്ചാണ്. allah അദ്ദേഹത്തിന് നൽകിയ അധികാരം ചരിത്രത്തിൽ മറ്റൊരാൾക്കും നൽകിയിട്ടില്ല. quran പറയുന്നത് കേൾക്കൂ. അദ്ദേഹം പറഞ്ഞു, എന്റെ രക്ഷിതാവേ, നീ എനിക്ക് പുറത്തു തരികയും എന്റെ ശേഷം ഒരാൾക്കുമുണ്ടാകാൻ പാടില്ലാത്ത ഒരു രാജവാഴ്ച നീ എനിക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. തീർച്ചയായും നീ തന്നെയാണ് ഏറ്റവും വലിയ ദാനശീലൻ. സൂറത്ത് സ്വാദ് 35. allah ആ പ്രാർത്ഥന സ്വീകരിച്ചു. എന്തായിരുന്നു ആ രാജവാഴ്ച? അദ്ദേഹത്തിന്റെ കൽപ്പനയനുസരിച്ച് കാറ്റ് സഞ്ചരിക്കുമായിരുന്നു. രാവിലെ ഒരു മാസത്തെ വഴിയും വൈകുന്നേരം ഒരു മാസത്തെ വഴിയും കാറ്റിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. ജിന്നുകൾ അദ്ദേഹത്തിനുവേണ്ടി കടലിന്റെ അടിത്തട്ടിൽ മുങ്ങി മുത്തുകൾ വാരിയെടുത്തു. കൂറ്റൻ കെട്ടിടങ്ങളും പ്രതിമകളും നിർമ്മിച്ചു. അനുസരണക്കേട് കാണിക്കുന്ന ജിന്നുകളെ ചങ്ങലകളിൽ ബന്ധിച്ചിട്ടു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ അദ്ദേഹത്തിന് പഠിപ്പിക്കപ്പെട്ടു. മനുഷ്യരും ജിന്നുകളും പക്ഷികളുമടങ്ങുന്ന ഒരു സൈന്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് പടപ്പുറപ്പാട് നടത്തുമ്പോൾ ആ കാഴ്ചയൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഇത്രയും വലിയ അധികാരവും ശക്തിയും ലഭിച്ചാൽ ഒരു സാധാരണ മനുഷ്യൻ എന്തായിരിക്കും ചെയ്യുക? അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറിയിരുന്ന് ഞാനാണ് ഈ ലോകം ഭരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കില്ലേ? എന്നാൽ സുലൈമാൻ നബി അലൈഹി എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നോക്കൂ. അതാണ് യഥാർത്ഥ അടിമയും യഥാർത്ഥ രാജാവും തമ്മിലുള്ള വ്യത്യാസം. ഒരു ദിവസം സുലൈമാൻ നബിയും അദ്ദേഹത്തിന്റെ സൈന്യവും ഒരു താഴ്വരയിലൂടെ കടന്നുപോവുകയായിരുന്നു. ആ താഴ്വര ഉറുമ്പുകളുടേതായിരുന്നു. സൈന്യത്തിന്റെ വരവ് കണ്ട ഒരു ഉറുമ്പ് അതിന്റെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു, ഹേ ഉറുമ്പുകളുടെ സമൂഹമേ, നിങ്ങൾ നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ പ്രവേശിച്ചുകൊള്ളുക. സുലൈമാനും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും അവർ അറിയാതെ നിങ്ങളെ ചവിട്ടി തേച്ചു കളയാതിരിക്കട്ടെ. സൂറത്ത് നംല് 18. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഉറുമ്പിന്റെ സംസാരം കേൾക്കാൻ മാത്രം സൂക്ഷ്മമായ ശ്രവണശക്തി.
ഇത്രയും വലിയ സൈന്യത്തിന്റെ ആരവങ്ങൾക്കിടയിൽ ഒരു കൊച്ചുറുമ്പിന്റെ ശബ്ദം സുലൈമാൻ നബി കേട്ടു. ആ വാക്ക് കേട്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. അടുത്ത നിമിഷം അദ്ദേഹം അഹങ്കരിക്കുകയല്ല ചെയ്തത്. കണ്ടോ എന്റെ കഴിവ് എന്നു പറഞ്ഞ് നെഞ്ചുവിരിക്കുകയല്ല ചെയ്തത്. പകരം അദ്ദേഹം ആകാശത്തേക്ക് കൈകളുയർത്തി യഥാർത്ഥ രാജാവായ അൽ മലിക്കിനോട് പ്രാർത്ഥിച്ചു, എന്റെ രക്ഷിതാവേ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യുവാനും നീ എനിക്ക് പ്രചോദനം നൽകണമേ. നിന്റെ കാരുണ്യം കൊണ്ട് നിന്റെ സദ്വൃത്തരായ ദാസന്മാരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. സൂറത്ത് നംല് 19. ഇതാണ് പാഠം. അധികാരത്തിന്റെയും കഴിവിന്റെയും പരമോന്നതിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം ഓർത്തത് ഇതെല്ലാം നൽകിയത് അൽ മലിക് ആയ അല്ലാഹുവാണെന്നാണ്. ആ കഴിവുപയോഗിച്ച് ഒരു ഉറുമ്പിനെ പോലും അറിയാതെ ഉപദ്രവിക്കരുതെന്ന ചിന്ത അദ്ദേഹത്തിനുണ്ടായി. തനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി കാണിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും തൗഫീക്ക് നൽകണേയെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി dua ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കൂ. നമുക്ക് ചെറിയൊരു പ്രൊമോഷൻ കിട്ടുമ്പോൾ, കുറച്ച് പണം കയ്യിൽ വരുമ്പോൾ, നാലാൾ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമ്മുടെ ഭാവം എന്താണ്? ഇതെന്റെ കഴിവ്, ഇതെന്റെ മിടുക്ക് എന്ന ചിന്തയല്ലേ ആദ്യം വരുന്നത്? സുലൈമാൻ നബിക്ക് ലഭിച്ചതിന്റെ ഒരു കോടിയിലൊരംശം പോലും അധികാരം നമുക്കില്ല. എന്നിട്ടും നമ്മുടെ അഹങ്കാരം വാനോളം ഉയരുന്നു. എന്നാൽ യഥാർത്ഥ വിശ്വാസി സുലൈമാൻ നബിയെപ്പോലെ ഓരോ നേട്ടത്തിലും പറയും, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ രക്ഷിതാവിന്റെ ഔദാര്യം മാത്രമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ അധികാരങ്ങളും, ഒരു സ്ഥാപനത്തിലെ മാനേജർ എന്ന അധികാരമാവട്ടെ, അറിവുകൊണ്ടോ സൗന്ദര്യം കൊണ്ടോ നമുക്ക് ലഭിക്കുന്ന സ്ഥാനമാവട്ടെ, അതെല്ലാം അൽ മലിക്കിന്റെ പരീക്ഷണങ്ങളാണ്. ആ അധികാരം ഉപയോഗിച്ച് നമ്മൾ നീതി കാണിക്കുന്നുണ്ടോ? നമ്മൾ വിനയാന്വിതരാകുന്നുണ്ടോ? അതോ ഫിറാവുനെ പോലെ അന റബ്ബുക്കുമുൽ അഅലാ എന്നു പറയാതെ പറയുന്നുണ്ടോ? യഥാർത്ഥ രാജാവിനെ മറന്ന് നമ്മൾ സ്വയം കൊച്ചു കൊച്ചു രാജന്മാരായി ചമയുകയാണോ? ഈ ചോദ്യം നമ്മൾ സ്വയം ചോദിക്കണം. കാരണം ദുനിയാവിലെ താൽക്കാലിക രാജപദവികൾക്കെല്ലാം അപ്പുറം യഥാർത്ഥ രാജാവായ അൽ മലിക്കിന്റെ മുന്നിൽ വിചാരണയ്ക്കായി നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് quran ഇലെ മറ്റൊരു സംഭവം.
സുലൈമാൻ നബിയുടെ ഈ വിനയം നമ്മെ പഠിപ്പിക്കുന്നത് അതിപ്രധാനമായ ഒരു സത്യമാണ്. ഈ ലോകത്തെ രാജപദവി എത്ര വലുതാണെങ്കിലും അതൊരുനാൾ അസ്തമിക്കുന്നതാണ്. എന്നാൽ ഒരു ദിവസമുണ്ട്, അന്ന് ഈ ലോകം കണ്ട എല്ലാ രാജാക്കന്മാരും അവരുടെ കിരീടങ്ങൾ ഊരിവെക്കും. എല്ലാ ഭരണാധികാരികളും അവരുടെ സിംഹാസനങ്ങളിൽ നിന്ന് ഭയത്തോടെ ഇറങ്ങിവരും. ഭൂമിയിലെ സകല അധികാരങ്ങളും പദവികളും ശക്തികളും അപ്രസക്തമാകുന്ന ദിവസം. അതാണ് യൗമുദ്ദീൻ, പ്രതിഫലനാൾ. ആ ദിവസത്തെ യഥാർത്ഥ രാജാവ് അൽ മലിക് മാത്രമായിരിക്കും. അന്ന് ഈ പ്രപഞ്ചം മുഴുവൻ നിശബ്ദമായി ഭയത്താൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഒരു ഗംഭീരമായ ചോദ്യം മുഴങ്ങും. quran ആ ഭയാനകമായ രംഗം വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ലിമനിൽ മുൽക്കുൽ യൗം, അന്ന് ആരുടേതാണ് ആധിപത്യം എന്ന്. സൂറത്ത് ഗാഫിർ 16. ആ ചോദ്യത്തിന് മറുപടി പറയാൻ അവിടെ ധിക്കാരിയായിരുന്ന ഒരു ഫിർഔനുമുണ്ടാകില്ല, സ്വയം ദൈവമാണെന്ന് വാദിച്ച ഒരു നമ്രൂദുമുണ്ടാകില്ല, ലോകം വെട്ടിപ്പിടിച്ച ഒരു അലക്സാണ്ടറോ റോം ഭരിച്ച ഒരു സീസറോ ഉണ്ടാകില്ല.
ഒരു ചക്രവർത്തിയോ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അവിടെ ശേഷിക്കുകയില്ല. സർവരും നിശബ്ദരായി ഭയഭക്തിയോടെ നിസ്സഹായരായി തലകുനിച്ചു നിൽക്കും. അപ്പോൾ പ്രപഞ്ചനാഥനിൽ നിന്ന് തന്നെ മറുപടി വരും, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഏകനും സർവാധികാരിയുമായ അല്ലാഹുവിനാകുന്നു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ആ രംഗം നമ്മുടെ മനസ്സിലൊന്ന് കൊണ്ടുവന്നു നോക്കൂ. ഈ ദുനിയാവിൽ ഞാനാണെല്ലാം എന്ന് അഹങ്കരിച്ചു നടന്നവർ, തന്റെ ഒരു വാക്കിനാൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ വിധി നിർണയിക്കാൻ കഴിയുമെന്ന് ധരിച്ചവർ, പണവും സ്വാധീനവും ഉപയോഗിച്ച് നീതിയെയും നിയമങ്ങളെയും കാൽക്കീഴിലാക്കിയവർ, ഇവരെല്ലാം ഒരു തുണ്ടു വസ്ത്രം പോലുമില്ലാതെ നഗ്നപാതരായി വിറച്ചു നിൽക്കുകയാണ്. അവരുടെ രാജകീയ വസ്ത്രങ്ങളില്ല, ചുറ്റും നിന്ന് പുകഴ്ത്താൻ ആളുകളില്ല, സംരക്ഷിക്കാൻ അംഗരക്ഷകരില്ല, ഇരിക്കാൻ സിംഹാസനങ്ങളില്ല. ഒരു സാധാരണ അടിമയെപ്പോലെ തങ്ങളുടെ കർമ്മങ്ങളുടെ കണക്കുപുസ്തകം കയ്യിൽ കിട്ടാൻ കാത്തുനിൽക്കുകയാണ്. ആരുടെ മുന്നിൽ? അൽ മലിക്, യഥാർത്ഥ രാജാവിന്റെ മുന്നിൽ. ഈ തിരിച്ചറിവ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന് എത്രമാത്രം അനിവാര്യമാണ്. നമ്മൾ പലപ്പോഴും ഈ ദുനിയാവിന്റെ ചെറിയ ചെറിയ അധികാരങ്ങളുടെ ലഹരിയിൽ പെട്ടുപോകാറുണ്ട്. ഓഫീസിലെ ഉയർന്ന പദവിയിലിരുന്ന് താഴെയുള്ള ജീവനക്കാരനോട് കാണിക്കുന്ന ഗർവ്, കുടുംബത്തിലൽപ്പം സാമ്പത്തിക ശേഷിയുള്ളതുകൊണ്ട് മറ്റുള്ളവരോട് കാണിക്കുന്ന പുച്ഛം, സോഷ്യൽ മീഡിയയിൽ നാലാൾ പിന്തുടരാൻ തുടങ്ങിയപ്പോൾ മനസ്സിൽ രൂപപ്പെട്ട അഹംഭാവം, ഇതെല്ലാം എന്താണ്? യഥാർത്ഥത്തിൽ യഥാർത്ഥ രാജാവായ അൽ മലിക്കിനെ മറന്ന് നമ്മൾ സ്വയം കൊച്ചു കൊച്ചു ഫിർഔന്മാരായി മാറാനുള്ള ശ്രമങ്ങളാണ്. നമ്മൾ മറന്നുപോകുന്നു, നമുക്ക് ലഭിച്ച ഈ സ്ഥാനങ്ങളെല്ലാം, ഈ കഴിവെല്ലാം, ഈ ആരോഗ്യമെല്ലാം യഥാർത്ഥ രാജാവായ അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളാണെന്ന്. നിനക്ക് ഞാൻ നൽകിയ ഈ അധികാരം, ഈ കഴിവ്, ഈ സമ്പത്ത് നീ എങ്ങനെ വിനിയോഗിച്ചു എന്ന് അൽ മലിക് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന സത്യം നമ്മൾ സൗകര്യപൂർവം മറക്കുന്നു. ഈ അഹങ്കാരത്തിനും ധിക്കാരത്തിനുമുള്ള ഒരേയൊരു മറുമരുന്നെന്താണ്? അത് അൽ മലിക് എന്ന നാമത്തെക്കുറിച്ചുള്ള ശരിയായ ഹൃദയത്തിൽ തട്ടിയ ഉള്ള തിരിച്ചറിവാണ്. എന്റെ കയ്യിലുള്ളതൊന്നും എന്റേതല്ല, എന്റെ കഴിവ് എന്റേതല്ല, എന്റെ സ്ഥാനം എന്റേതല്ല, എന്റെ ഈ ശരീരം പോലും എന്റേതല്ല. എല്ലാം ആ രാജാധിരാജന്റെ ഔദാര്യമാണ്. അവൻ എന്നെ ഏൽപ്പിച്ച ഒരു അമാനത്താണ്, സൂക്ഷിപ്പ് സ്വത്താണ് എന്ന ഉറച്ച ബോധ്യം. ആ ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ വേരുറച്ചാൽ പിന്നെ നമുക്ക് മറ്റുള്ളവരോട് അനീതി കാണിക്കാൻ കഴിയില്ല, നമുക്ക് അഹങ്കരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഭരിക്കുന്നത് നമ്മുടെ സ്വന്തം സാമ്രാജ്യമല്ല, മറിച്ച് അൽ മലിക്കിന്റെ ഒരു എളിയ പ്രതിനിധിയായിട്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് എന്ന ചിന്ത നമ്മെ ഭരിക്കും. ഈ ലോകത്ത് ഒരുപാട് രാജാക്കന്മാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ പടുത്തുയർത്തിയ കൂറ്റൻ സാമ്രാജ്യങ്ങൾ, അവർ നിർമ്മിച്ച അദ്ഭുതമായ കോട്ടക്കൊത്തളങ്ങൾ, അവർ നടത്തിയ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ. എന്നാൽ ആ രാജാക്കന്മാരെല്ലാം ഇന്നെവിടെ? അവരുടെ സാമ്രാജ്യങ്ങളെല്ലാം എവിടെ? എല്ലാം കാലപ്രവാഹത്തിൽ മണ്ണോട് ചേർന്നു. എന്നാൽ ഒരു രാജാവ് മാത്രം അന്നും ഇന്നും എന്നും രാജാവായി തുടരുന്നു.
അവന്റെ സാമ്രാജ്യം ഒരിക്കലും ക്ഷയിക്കുകയില്ല, അവന്റെ ഖജനാവ് ഒരിക്കലും കാലിയാകുകയില്ല, അവന്റെ അധികാരം ചോദ്യം ചെയ്യാൻ ആരുമില്ല. ആ രാജാവിന്റെ പ്രജകളാകാൻ സാധിച്ചു എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ആ രാജാവിന്റെ പ്രീതി നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. അപ്പോൾ ആ രാജാവിന്റെ പ്രീതി നേടാൻ, അവന്റെ പ്രിയപ്പെട്ട അടിമയാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അൽ മലിക് എന്ന നാമത്തിന്റെ സ്വാധീനം കൊണ്ടുവരാൻ സാധിക്കുക?
യഥാർത്ഥ രാജാവായ അൽ മലിക്കിന്റെ പ്രിയപ്പെട്ട അടിമയായി മാറാൻ, അവന്റെ സാമീപ്യം നേടാൻ നമ്മുടെ ജീവിതത്തിൽ അൽ മലിക് എന്ന നാമത്തെ എങ്ങനെ പ്രതിഫലിപ്പിക്കാം? അതിന് ചില വഴികളുണ്ട്. ഒന്നാമതായി, വിനയം ജീവിതത്തിന്റെ അടയാളമാക്കുക. അൽ മലിക് എന്ന നാമത്തിന്റെ ആഴം മനസ്സിലാക്കുന്ന ഒരുവന് ഒരിക്കലും അഹങ്കാരിയാകാൻ കഴിയില്ല. കാരണം എന്റെ കയ്യിലുള്ളതെല്ലാം എന്റേതല്ല, മറിച്ച് രാജാവെന്നെ ഏൽപ്പിച്ചതാണ് എന്ന ബോധ്യം അവനെ എപ്പോഴും വിനയാന്വിതനാക്കും. നമ്മുടെ നമസ്കാരത്തിലെ സുജൂദ് ഇതിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ്. ഈ ലോകത്ത് നമ്മൾ ഏറ്റവും വിലമതിക്കുന്ന നമ്മുടെ വ്യക്തിത്വത്തിന്റെ അടയാളമായ നെറ്റിത്തടം നമ്മൾ നിലത്തുവയ്ക്കുകയാണ്. ആരുടെ മുന്നിൽ? ഏറ്റവും വലിയ രാജാവായ അൽ മലിക്കിന്റെ മുന്നിൽ. ഓ രാജാധിരാജനെ, ഞാനൊന്നുമല്ല, നീയാണ് എല്ലാമെന്ന നിശബ്ദമായ പ്രഖ്യാപനമാണ് ഓരോ സുജൂദും. ഈയൊരു മനോഭാവം നമസ്കാരത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലുമുണ്ടാകണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ, നമ്മുടെ സ്ഥാനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഈ വിനയം നമ്മെ നയിക്കണം. രണ്ടാമതായി, നമുക്ക് ലഭിച്ച അധികാരത്തിന്റെ പരിധിയിൽ നീതി സ്ഥാപിക്കുക. നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ള ഭരണാധികാരികളാണ്. ഒരു പിതാവ് തന്റെ കുടുംബത്തിന്റെ ഭരണാധികാരിയാണ്. ഒരു അധ്യാപകൻ ക്ലാസ് റൂമിന്റെ ഭരണാധികാരിയാണ്. ഒരു മാനേജർ തന്റെ കീഴിലുള്ള ജീവനക്കാരുടെ ഭരണാധികാരിയാണ്. ഈ അധികാരങ്ങളെല്ലാം അൽ മലിക് നമ്മെ ഏൽപ്പിച്ചതാണ്. അതുപയോഗിച്ച് നമ്മൾ നീതി കാണിച്ചോ എന്നവൻ ചോദിക്കും. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്: ഫുറാത്ത് നദിയുടെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി വിശന്ന് ചത്തുപോയാൽ പോലും ഖിയാമത്ത് നാളിൽ ഉമർ അതിനുത്തരം പറയേണ്ടിവരും. ഇതാണ് ഉത്തരവാദിത്വബോധം. തന്റെ ഭരണപരിധിയിലുള്ള ഒരു മിണ്ടാപ്രാണിയുടെ കാര്യത്തിൽ പോലും ആ നീതിമാനായ ഭരണാധികാരിക്ക് ഭയമുണ്ടായിരുന്നു. കാരണം യഥാർത്ഥ രാജാവായ അൽ മലിക്കിന്റെ മുന്നിൽ താൻ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ ചെറിയ അധികാരപരിധിയിൽ നമ്മൾ എത്ര പേരോട് അനീതി കാണിക്കുന്നുണ്ടാവാം? എത്ര പേരുടെ അവകാശങ്ങൾ നമ്മൾ ഹനിക്കുന്നുണ്ടാവാം? ഓർക്കുക, ഓരോന്നിനും അൽ മലിക്കിന്റെ കോടതിയിൽ കണക്കു പറയേണ്ടിവരും.
മൂന്നാമതായി, സർവകാര്യങ്ങളിലും അവനിൽ ഭരമേൽപ്പിക്കുക, തവക്കുൽ. പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിയന്ത്രണവും കയ്യിലുള്ള രാജാവ് അവനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അനാവശ്യമായി ഉത്കണ്ഠപ്പെടുന്നത്? നമ്മുടെ ഭാവിയെക്കുറിച്ചോ ഉപജീവനത്തെക്കുറിച്ചോ മക്കളുടെ ഭാവിയെക്കുറിച്ചോ ഓർത്ത് നമ്മൾ വ്യാകുലപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അൽ മലിക്കിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഒരു പിഴവും കൂടാതെ നിയന്ത്രിക്കുന്ന രാജാവിന് നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നോക്കാൻ കഴിയില്ലേ? തീർച്ചയായും കഴിയും. അതുകൊണ്ട് നമ്മുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. അതിനുശേഷം ഫലം പൂർണ്ണമായി അൽ മലിക്കിൽ അർപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയത്തിന് ലഭിക്കുന്ന ഒരു സമാധാനമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം എന്ത് സംഭവിച്ചാലും അത് എന്റെ കാര്യങ്ങൾ നോക്കുന്ന രാജാവിന്റെ തീരുമാനമാണെന്നും അതിലെനിക്ക് നന്മയുണ്ടാവുമെന്നുമുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവും. നാലാമതായി, ആവശ്യങ്ങളെല്ലാം ആ രാജാവിനോട് മാത്രം ചോദിക്കുക. ഒരു രാജ്യത്തെ രാജാവിന്റെ ഖജനാവിൽ നിന്നാണ് പ്രജകൾക്ക് സഹായം ലഭിക്കുന്നത്. എങ്കിൽ രാജാക്കന്മാരുടെ രാജാവായ ഈ പ്രപഞ്ചമാകുന്ന ഖജനാവിന്റെ മുഴുവൻ ഉടമസ്ഥനായ അൽ മലിക്കിനോടല്ലേ നമ്മൾ ചോദിക്കേണ്ടത്? ദുനിയാവിലെ രാജാക്കന്മാരോട് ഒരു തവണ ചോദിക്കാം, രണ്ട് തവണ ചോദിക്കാം, വീണ്ടും വീണ്ടും ചെന്നാൽ അവർക്ക് ദേഷ്യം വരും, അവർ നമ്മെ ആട്ടിപ്പുറത്താക്കും. എന്നാൽ അൽ മലിക് അങ്ങനെയല്ല. അവനോട് ചോദിച്ചില്ലെങ്കിലാണ് അവന് ദേഷ്യം. നമ്മൾ അവനോട് ചോദിക്കുന്തോറും അതവനിഷ്ടമാണ്. അവന്റെ ഖജനാവ് എത്ര കൊടുത്താലും തീരുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ ചെറിയ ആവശ്യങ്ങൾ മുതൽ വലിയ സ്വപ്നങ്ങൾ വരെ എല്ലാം ആ രാജാവിന്റെ മുന്നിൽ സമർപ്പിക്കുക. അവന്റെ മുന്നിൽ കൈനീട്ടുന്നവന് മറ്റാരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ അൽ മലിക് എന്ന നാമം നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കാൻ തുടങ്ങും. അത് നമ്മെ വിനയാൻവിതരും നീതിമാനും ഭരമേൽപ്പിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാക്കി മാറ്റും. സൃഷ്ടികളുടെ പ്രശംസയിലോ ഇകഴ്ചയിലോ ശ്രദ്ധിക്കാതെ സൃഷ്ടാവായ രാജാവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെക്കുന്ന യഥാർത്ഥ സ്വതന്ത്രരായി അത് നമ്മെ മാറ്റും.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒരു യാത്രയിലാണ്. ഒരു താൽക്കാലിക ലോകത്തുനിന്ന് ഒരു സ്ഥിരമായ ലോകത്തേക്കുള്ള യാത്ര. ഈ യാത്രയിൽ നമുക്ക് പലതും നൽകപ്പെടും. ആരോഗ്യം, സമ്പത്ത്, കുടുംബം, സ്ഥാനമാനങ്ങൾ. ഇതെല്ലാം യാത്രയിലെ സഹായത്തിനായി യാത്രാമധ്യേ നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ മാത്രമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ഈ സൗകര്യങ്ങളിൽ ഭ്രമിച്ച് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനം മറന്നുപോകുന്നു. ഈ സൗകര്യങ്ങൾ തന്നതാരാണെന്നും നമ്മൾ മറക്കുന്നു. അൽ മലിക് എന്ന നാമം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ചാണ്, ആ ലക്ഷ്യസ്ഥാനത്തെ രാജാവിനെക്കുറിച്ചാണ്. ഈ ദുനിയാവിലെ രാജപദവികൾ കണ്ട് നിങ്ങൾ അതിശയിക്കേണ്ട, ഈ ലോകത്തെ സമ്പന്നത കണ്ട് നിങ്ങൾ മോഹിക്കേണ്ട. ഇതെല്ലാം ഒരു നാൾ അസ്തമിക്കും. പക്ഷെ ഒരു രാജ്യം വരാനുണ്ട്. അവിടെ പ്രവേശിച്ചാൽ പിന്നെ ദുഃഖമില്ല, രോഗമില്ല, മരണമില്ല, അനശ്വരമായ സന്തോഷവും സമാധാനവും മാത്രം.
ആ രാജ്യത്തിന്റെ രാജാവ് അൽ മലിക്കായ അള്ളാഹുവാണ്. ആ രാജ്യത്തിലെ പ്രജകളാകാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ആ സ്വർഗീയ രാജ്യത്തിലൊരു സ്ഥാനമുറപ്പിക്കാനാണ് നമ്മൾ മത്സരിക്കേണ്ടത്. അതിനുള്ള വഴിയാണ് അൽ മലിക്കിന് പൂർണ്ണമായി കീഴടങ്ങുക എന്നത്. ഈ ദുനിയാവിൽ അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു എളിയ അടിമയായി മാറുക. നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളിലും എന്റെ രാജാവിതിൽ തൃപ്തനാകുമോ എന്ന് സ്വയം ചോദിക്കുക. ആ ചോദ്യത്തിന് അതേ എന്ന് ഉത്തരം ലഭിക്കുന്ന കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക. നമ്മൾ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അതിൽ പറയുന്നുണ്ട്, മാലിക് യൗമിദ്ദീൻ എന്നാൽ പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥൻ. ഓരോ ദിവസവും കുറഞ്ഞത് 17 തവണ നമ്മളിത് ആവർത്തിക്കുന്നുണ്ട്. എന്തിനാണത്? ആ ദിവസത്തെ ഓർക്കാൻ, ആ ദിവസത്തെ രാജാവിനെ ഓർക്കാൻ. ദുനിയാവിന്റെ ഈ തിരക്കുകൾക്കിടയിൽ നമ്മുടെ യഥാർത്ഥ രാജാവ് ആരാണെന്നും നമ്മുടെ യഥാർത്ഥ മടക്കം എങ്ങോട്ടാണെന്നും നമ്മൾ മറന്നുപോകാതിരിക്കാനാണ് അള്ളാഹു അത് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം. അവിടെ ആരെയാണ് നമ്മൾ രാജാവായി വാഴിച്ചിരിക്കുന്നത്? നമ്മുടെ ദേഹ ഇച്ഛകളെയാണോ, പണത്തെയാണോ, സ്ഥാനമാനങ്ങളെയാണോ, അതോ രാജാതിരാജനായ അൽ മലിക്കിനെയാണോ? നമ്മുടെ ഹൃദയസിംഹാസനത്തിൽ അള്ളാഹുവിനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ മാറിമറിയും. നമ്മുടെ വിഷമങ്ങൾ സന്തോഷങ്ങളാകും, നമ്മുടെ ഉത്കണ്ഠകൾ സമാധാനമാകും, നമ്മുടെ ബലഹീനതകൾ ശക്തിയായി മാറും. കാരണം നമ്മുടെ കൂടെയുള്ളത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ രാജാവാണ്. അവനേക്കാൾ വലിയൊരു സഹായിയോ സംരക്ഷകനോ വേറെ ആരുണ്ട്? അൽ മലിക് എന്ന നാമത്തിന്റെ തണലിൽ അഭയം തേടുക. ആ രാജാവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിക്കുക. ആ രാജാവിന്റെ വിധികളിൽ തൃപ്തിപ്പെടുക. ആ രാജാവിന്റെ പ്രീതിക്കായി മാത്രം ജീവിക്കുക. അള്ളാഹു അൽ മലിക്കായ റബ്ബ് നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവന്റെ സ്വർഗീയ രാജ്യത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിലൊരു ചെറിയ ചലനമെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കാൻ ഇതൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഒരുപക്ഷെ നമ്മുടെ ഒരു ഷെയർ കാരണം ഒരാളുടെ ജീവിതം മാറിയേക്കാം. അതിന്റെ പ്രതിഫലം അൽ മലിക്കിന്റെ അടുത്ത് വളരെ വലുതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.